ബിജെപി പ്രവർത്തകരായ സഹോദരങ്ങളെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ 12 സിപിഎം പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പ്രതികൾക്കുള്ള ശിക്ഷ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. 7 വർഷം കഠിന തടവാണ് ശിക്ഷ. ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ഇരുവേരി മുതുകുറ്റിയിലെ സി പി രഞ്ജിത്ത്, സി പി രജീഷ് എന്നിവരെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചെന്നാണ് കേസ്. 2015 ഫെബ്രുവരി 25-ന് രാവിലെ 8:30-ന് ചക്കരക്കല്ല് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മുതുകുറ്റിയിലാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ രഞ്ജിത്ത് ദീർഘനാൾ ചികിത്സയിലായിരുന്നു.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. യുജിസി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.